അര കിലോ കടല കറി വയ്ക്കാനായിട്ട് ഇന്നലെ രാത്രി കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചതാണ് കുതിര കുതിരാൻ വേണ്ടി. അപ്പോൾ അതെടുത്ത് ഇന്ന് കഴുകി നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ അതിലേക്ക് സബോളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു സബോള, അത്യാവശ്യം വലിപ്പമുള്ള സബോളയാണ്. ഇനി അതിലേക്ക് പിന്നെ ഒരു ചെറു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് നടുക്കെ കീറിയിട്ടുണ്ട്. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നന്നായി ഇളക്കി യോജിപ്പിച്ച് കുക്കറിൽ ഇതടിച്ചെടുക്കാം. അങ്ങനെ അടിച്ചെടുത്ത കടലക്കറിയാണത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് വരുന്നത്. ഇനി ഇതിലേക്കൊരു താളിപ്പ് ശരിയാക്കി എടുക്കണം. കുറുതായ നല്ല കറി കിട്ടും. അപ്പോൾ അപ്പോൾ നമുക്കൊരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരട്ടെ. അതിലേക്ക് നമുക്കൊരു പത്ത് പതിനഞ്ച് ചുമ ചുമന്നുള്ളി അരിഞ്ഞ് ഇട്ടിട്ടുണ്ട് ഞാൻ. ഇത് വല്ലാണ്ട് മൊരിഞ്ഞ് വരുന്നതിന് മുമ്പ് നമുക്ക് ചേരുവകളൊക്കെ ചേർക്കണം. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യമുള്ള വേപ്പില ഇട്ട് കൊടുക്കണം. ആയി വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികളെന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാല, പിന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ചെറിയ സ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി. ഇതൊക്കെയാണ് ചേർക്കുന്നത്. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് അതിൻ്റെ പച്ചമണം പോകാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. അതിനോടൊപ്പം തന്നെ നമുക്ക് ചിരകി വെച്ച അരമുറി തേങ്ങ ഞാനിട്ടിട്ടുണ്ട്.
തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുമായിട്ട് നന്നായി ഒരു വറവ് വരണ പോലെ, അത്യാവശ്യം വറവ്, വല്ലാണ്ട് ഇതാവണ്ട, മുളക് കരിഞ്ഞു പോകാൻ പാടില്ല. ചെറു തീയിലിട്ടിട്ട് അതൊരു പകുതി വറവാക്കി നമുക്കെടുക്കാം. അതിലത്തെ ഡ്രൈ വെള്ളമൊക്കെ വറ്റി ഇതൊക്കെ ഡ്രൈനെസ്സാക്കി നമുക്ക് നാളികേരം എടുക്കണം. ഇളക്കി നിന്നിട്ട് കേട്ടോ, ചെറു തീയിലിട്ട് നമ്മളങ്ങനെ ആക്കിയെടുക്കുക. അപ്പോൾ ഇതിന് നാളികേരം വറുത്തിട്ടതിൻ്റെ ഒരു മണം ഈ കടി കടലക്കറിക്ക് വരും ചെയ്യും. വളരെ കൊഴുപ്പും ടേസ്റ്റിയായ ഒരു കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് കടല ഒഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത് നല്ല കൊഴുപ്പാണ് ഇതിൻ്റെ ചാറിനൊക്കെ. ഒന്നും കൂടി പറ്റിച്ചെടുക്കും ഞാനിതൊരു രണ്ട് മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഇതാക്കിയെടുക്കുക. എന്നാലേ അതിലൊരു ചെറിയ കുറുതായ ചാറുണ്ടാവും. അപ്പത്തിന്, പുട്ടിന്, അതുപോലെ എല്ലാത്തിനും, ചപ്പാത്തിക്കൊക്കെ കഴിക്കാം. നമുക്ക് ഊണും കഴിക്കാം നല്ല ടേസ്റ്റായിട്ട്. അത്ര നല്ല കറിയാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇതൊക്കെ ചാറിൻ്റെ കട്ടി കണ്ടോ, നല്ല കുറുതായ ചാറാണ്. ഇങ്ങനെ കിട്ടും ഈ കറി. അപ്പോൾ നമ്മൾ നാളികേരം വറുത്ത് അരയ്ക്കൊന്നും വേണ്ട, ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ നാളികേരം വറുത്തരച്ചതിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവും. അതേസമയം നല്ല കുറുതായ നല്ല കറി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നിങ്ങളങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങളിങ്ങനെ മാത്രമേ കടലക്കറി ഉണ്ടാക്കുള്ളൂ. അത്ര ടേസ്റ്റായിട്ടുള്ള കറിയാണ്. അപ്പോൾ ഈ കടലക്കറി എന്ന് പറഞ്ഞാൽ നമുക്ക് ചോറിന്, പിന്നെ വേറെ എന്തെങ്കിലും ഒരു വറവ് സാധനം, എന്തെങ്കിലും മുട്ടയോ അല്ലെങ്കിൽ എന്തെങ്കിലും മീനോ എന്തെങ്കിലുമൊക്കെ മതി. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. വറുത്തരച്ച് ബുദ്ധിമുട്ടണ കാര്യമൊന്നുമില്ലല്ലോ. എന്നാൽ വറുത്തരച്ച പോലത്തെ ഒരു കറി കിട്ടും കുറുതായിട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ ഇനി വേറൊരു കറിയായിട്ട് നാളെ.